ട്രംപിന്റെ നിലപാട് തള്ളി പ്രധാനമന്ത്രി Narendra Modi യും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ Macron ഉം. പാരീസ് ഉടമ്പടിക്കെതിരായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് തള്ളിയിരിക്കുകയാണ് Modi യും ഇമ്മാനുവൽ Macron ഉം. പാരീസ് ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യയും ഫ്രാൻസും തീരുമാനിച്ചു. സൈനികേതര ആണവോർജ മേഖലയിൽ ഫ്രാൻസുമായുള്ള ബന്ധം ശക്തമാക്കാനും ഇന്ത്യ തീരുമാനിച്ചു. ചെറിയ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലടക്കം പരസ്പര സഹകരണത്തിന് ഇരു രാജ്യങ്ങളും ധാരണയായി. ഇന്നലെ ഫ്രാൻസിൽ നടന്ന AI ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ഇരു നേതാക്കളും രാത്രി നടത്തിയ ചർച്ചയിലാണ് സൈനികേതര ആണവോർജ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായത്. ചെറിയ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കാൻ ഫ്രഞ്ച് കമ്പനികളെ ഇന്ത്യയിലേക്ക് Modi ക്ഷണിച്ചു. ഇന്ത്യയിൽ പുതിയ നാഷണൽ മ്യൂസിയം നിർമ്മിക്കാൻ സഹകരിക്കുമെന്ന് ഫ്രാൻസും വ്യക്തമാക്കി. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കിയ Modi ഇന്നലെ വൈകിട്ട് 5:30-യോടെ അമേരിക്കയിലേക്ക് തിരിച്ചു. ഇന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ, ഇറക്കുമതി തീരുവ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടക്കുമെന്നാണ് സൂചന. അതേസമയം ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് ലോഞ്ചർ ഫ്രഞ്ച് സേനയുടെ ഭാഗമാവുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തമാക്കുമെന്ന് Modi പറയുന്നു. പാരീസിലെ മാർസെയിലിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ Macron ഉമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ ബന്ധത്തിലെ മറ്റൊരു നാഴികക്കല്ലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിനാക്കയെ സൂക്ഷ്മമായി വിലയിരുത്താൻ ഫ്രഞ്ച് സേനാ വിദഗ്ധരെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. അതിനുശേഷമായിരിക്കും കരാറിലേക്ക് കടക്കുന്നത്. ഫ്രാൻസിന്റെ സ്കോർപിയൻ അന്തർവാഹിനികൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിലെ പുരോഗതി വിലയിരുത്തി. P-75 scorpion അന്തർവാഹിനികളിൽ DRDO വികസിപ്പിച്ച എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംയോജിപ്പിക്കൽ ഇന്റഗ്രേറ്റഡ് കോമ്പാക്ട് സിസ്റ്റം P-75AS അന്തർവാഹിനികളുമായി സംയോജിപ്പിക്കാൻ ചർച്ച ചെയ്തു. മിസൈലുകൾ, ഹെലികോപ്റ്റർ എഞ്ചിനുകൾ, ജെറ്റ് എഞ്ചിനുകൾ തുടങ്ങിയവയിലെ സഹകരണവും വിലയിരുത്തി. ഫ്രഞ്ച് പ്രതിരോധ സംഭരണ ഏജൻസിയായ DGAയും ഇന്ത്യയുടെ DRDOയും തമ്മിൽ ഗവേഷണ വികസന ചട്ടക്കൂട് സജ്ജമാക്കും. പ്രതിരോധ കോഴ്സുകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരം നൽകും. പ്രതിരോധം, സിവിൽ ആണവോർജം, ബഹിരാകാശം, നിർമ്മിത ബുദ്ധി മേഖലകളിലടക്കം തന്ത്രപരമായ സഹകരണം തുടരാൻ പ്രധാനമന്ത്രി Narendra Modi യും ഇമ്മാനുവൽ Macron ഉം പാരീസിൽ നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ തീരുമാനമായി. ദക്ഷിണ ഫ്രാൻസിലെ മാർസെയിലേക്ക് ഫ്രഞ്ച് പ്രസിഡൻഷ്യൽ വിമാനത്തിൽ ഒന്നിച്ചുള്ള യാത്രയിലായിരുന്നു ചർച്ച. മാർസെയിലെത്തിയ ശേഷം പ്രതിനിധി സംഘങ്ങൾക്കൊപ്പം ഇരുവരും ചർച്ചകൾ തുടർന്നു. മാർസെയിലിനടുത്തുള്ള തീരദേശ പട്ടണമായ കാസിസിൽ പ്രധാനമന്ത്രിയുടെ ബഹുമാനാർത്ഥം പ്രസിഡന്റ് Macron അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. Macron ഇനെ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ഇരു ഭരണാധികാരികളും ഒപ്പുവെച്ച കരാറുകളിൽ നിർമ്മിത ബുദ്ധി മേഖലയിലെ സഹകരണവും ഉൾപ്പെടുന്നു. അഡ്വാൻസ്ഡ് മോഡുലാർ റിയാക്ടറുകൾ, ചെറുകിട മോഡുലാർ റിയാക്ടറുകൾ തുടങ്ങിയവയിൽ സഹകരണം. ഇന്ത്യൻ ആണവോർജ വകുപ്പും ഫ്രാൻസിന്റെ CAEയും തമ്മിൽ Global Centre for Nuclear Energy പാർട്ട്ണർഷിപ്പിലുള്ള സഹകരണം തുടരും. GCNEP ഇന്ത്യയും Institute for Nuclear Sciences and Technology ഫ്രാൻസും തമ്മിലും സഹകരണം. ഇൻഡോ പസഫിക് മേഖലയുടെ സുസ്ഥിര വികസനം, പരിസ്ഥിതി പരിവർത്തനം, ജൈവ വൈവിധ്യം, വനം, സമുദ്രകാര്യങ്ങൾ, മത്സ്യബന്ധനം എന്നിവയിലും സഹകരണമായി. News desk, Keralakaumudi.